അസ്സലാമു അലൈക്കും.
വല
ഏവർക്കും മാസ് മീഡിയയിലേക്ക് അങ്ങോട്ട് നോക്കി പറ.
ഏക്ക് ഫോട്ടോ.
ആ, സ്വാദറോ?
ആ.
സ്വാഗതം.
ആ.
എന്തെന്ന്?
ഫോഗ്ര.
സ്വാഗതം. ആ, പിന്നെ കുറേ നാളായല്ലേ കണ്ടിട്ട്, എവിടെയായിരുന്നു?
അമ്മ.
ഇന്നാടെ വീട്ടിൽ പോയാ? ഉമ്മിയുടെ വീട്ടിൽ പോയി.
ആ.
എന്താ ഉമ്മിയുടെ വീട്ടിൽ പോവാൻ കാരണം എന്താ?
ഉമ്മ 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 വിളിച്ചിട്ട്.
ഉമ്മി പോവാൻ വിളിച്ചിട്ടാ?
ആ.
അങ്ങനെ ഉമ്മിയുടെ വീട്ടിൽ പോയേക്കായിരുന്നാ?
ആ.
വെക്കേഷന് പോയതാണോ?
ആ.
ആണോ? അപ്പൊ എല്ലാരോടും ചോദിക്ക്, വെക്കേഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്ക്.
വെക്കേഷൻ.
വല്ലയിടത്തൊക്കെ പോയാന്ന് ചോദിക്ക്.
വളർക്ക് പോയാ.
ആണോ? പിന്നെ വാപ്പി അതിനിടയ്ക്ക് വല്ലയിടത്തും പോയായിരുന്ന?
അട്ടുപോയി.
എടാ?
അട്ടറില്.
ആ, അത്തറിന്റെ പരിപാടി അല്ലേ?
ആ.
അതും കൂടി പറഞ്ഞേക്ക്, ഞങ്ങൾ അത്തർ കച്ചവടം തുടങ്ങിയിട്ടുണ്ടെന്ന് പറ.
ഞങ്ങൾ അട്ടം കൂടെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
ആ, അതിന്റെ പേരെന്താണ്?
അട്ടക്കട.
ആ, എന്തത്തർ കട?
ലൂപ്പുള്ളു.
ആ, ഊതിന്റെ. ആ, അത് പോട്ടെ. അപ്പൊ അത് പിന്നീട് പറയാം അല്ലേ? നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ
ചരിത്രം.
ചരിത്രമാണ് അല്ലേ?
ആ, വാപ്പിക്കും പൊക്കത്തുണ്ട്, അമ്മയ്ക്ക് പോക്കറ്റുണ്ടല്ല.
ആ, വാപ്പിക്കും അമ്മനൊക്കെ പോക്കറ്റുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞത് ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിന്റെ
ചരിത്രം.
ചരിത്രം. അപ്പൊ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹുവിനോട് റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞ ചരിത്രവും നമ്മൾ പറയാൻ പറഞ്ഞു. അഹമ്മദിനോട് ആരാ പറയണത്?
ലുക്കുമാരല്ല ചരിത്രം നമ്മ പറയാൻ പോണത്.
ആ ആ ആ അഹമ്മദിനോട് ആരാ പറഞ്ഞു തന്നത്?
ബാപ്പി.
ആരുടെ വാപ്പി?
ഈ ബാപ്പി.
അത് ആരുടെ വാപ്പിയാ?
അമ്മ.
അമ്മന്റെ വാപ്പിയാണോ? ആണോ? ആ, ലുക്കുമാൻ ഹക്കീം റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ ലുക്കുമാൻ റളിയല്ലാഹുവിന് പറയാ, മോനെ.
മോനെ.
എന്താ പറഞ്ഞത്? മോനെ, മരണ വീടുകളിൽ നീ പങ്കെടുക്കണം.
മോനെ, മരണ വീട്ടിലെ നീയും പങ്കെടുക്കണം.
മരിച്ചെടുത്ത് പോണം.
മരിച്ചത്തോണം.
കല്യാണത്തിന് പോണോന്നൊന്നുമില്ല.
കല്യാണത്തിന് പോണില്ല.
ആ, കല്യാണത്തിനൊക്കെ വിളിക്കൂലേ? ഇതെന്ത് പറ്റിയതാ മുഖത്തൊരു പാട്? ഏ, പറ, എന്ത് പറ്റിയതാ?
ഇതാ.
ആ.
അത് പൂത്തട്ടിട്ടാ.
എങ്ങനെ?
ഭൂമി തട്ടിട്ട്
വീണതാ. ആ, വീണതാ. വെക്കേഷൻ നിക്കാൻ പോയപ്പോ വീണതാ.
കർജി.
കരഞ്ഞാ? ആ, വെക്കേഷൻ നിക്കാൻ പോയപ്പോ വീണതാ. ആ, വെക്കേഷന്റെ അടയാളം. ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ലുക്മാൻ ഹക്കീം റളിയല്ലാഹു മോനോട് പറയാ, മോനെ, മരണ വീടുകളിൽ നീ പോകോ, പൊയ്ക്കോ. മരണ വീടുകളിലൊക്കെ പോകാം, കല്യാണ വീടുകളിൽ പോണോന്നില്ല.
പോവാം.
എവിടെ പോണ്ട?
കല്യാണ പോല്ല.
പോണമെന്നില്ല. മരണ വീടുകളിൽ പൊയ്ക്കോ, കല്യാണ വീടുകളിൽ പോണോന്നില്ല, പോണ്ട.
പോവണ്ട.
എന്താ കാര്യം? മരണ വീടുകളെ ആഖിറത്തിനെ പറ്റി ചിന്തിക്കും. മരിക്കൂലേ? ചില ആൾക്കാരൊക്കെ മരിക്കൂലേ? അപ്പോ അവിടെ പോയാൽ ആഖിറത്തിനെ പറ്റി ചിന്തിക്കും. എന്നാലോ കല്യാണ വീടുകളിലാകുമ്പോഴോ ദുനിയാവിനെ പറ്റിയിട്ടുള്ള ആഗ്രഹമാ ഉണ്ടാവുക. ആഖിറത്തിനെ പറ്റി ചിന്തിച്ചാൽ ആളുകൾ നന്നാകും. ദുനിയാവിനെ പറ്റി ചിന്തിച്ചാലോ കുറെയൊക്കെ തിന്മയാണ് ഉണ്ടാവുക. അതുകൊണ്ട് മോനെ, മരണ വീടുകളിൽ അധികമായി പൊയ്ക്കോളൂ, കല്യാണ വീടുകളിൽ എന്ന് വെച്ചാൽ ഭൗതിക താല്പര്യമുള്ളിടത്ത് അധികമായി പോണമെന്നില്ല എന്നാര് പറഞ്ഞു? ആരാ പറഞ്ഞേ? ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു അല്ലേ? അള്ളാഹു താല നമ്മളെല്ലാം നന്നാക്കട്ടെ.
ആമീൻ.
ആ, അപ്പൊ എല്ലാരോടും പിന്നെ കാണാന്ന് പറ.
പിന്നെ കാണാം.
ആ, എന്നിട്ട് സലാം ചൊല്ലി.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും. അസ്സലാമലൈക്കും അല്ല, അസ്സലാമു അലൈക്കും. എന്താണ്?
അസ്സലാമലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.